സ്തോത്രം. ചിലരോട് പ്രാർത്ഥിക്കാന്ന് പറയുമ്പോൾ അവർ വളരെ സങ്കടത്തോടാ പ്രാർത്ഥിച്ചത്, എന്നോടിത് പറഞ്ഞു പോയല്ലോ, ഞാൻ ഇതിന് തക്കവണ്ണം എന്തോ ചെയ്തു. സ്തോത്രം. താല്പര്യത്തോടെ പ്രാർത്ഥിക്കണം. സ്തോത്രം. പൗലോസ് രണ്ട് വിഷയത്തിനാ പ്രാർത്ഥിക്കുന്നത്. ഒന്ന്, നിങ്ങളുടെ മുഖം കാണണം.
കാണുവാൻ,
സ്തോത്രം. രണ്ട്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് തീർക്കണം.
കുറവ് തീർക്കും,
തെസ്സലോനിക്കയിലെ വിശ്വാസികൾ വിശ്വാസത്തിൽ വളരെ തീക്ഷ്ണതയുള്ളവരായിരുന്നു. നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധം ആയിരുന്നു. സ്തോത്രം. ആയിരിക്കുന്നു അല്ലേ? നിങ്ങളിലും പ്രസിദ്ധമായ ഒരു കാര്യം തെസ്സലോനിക്ക വിശ്വാസികളുടെ ജീവിതത്തിൽ എന്തുവാ? ഇവരുടെ വിശ്വാസം. ദൈവമക്കളെ പറ്റി ലോകക്കാരും മറ്റുള്ളവർ ഇതായിരിക്കണം കേൾക്കേണ്ടത്, ഇതായിരിക്കണം കേൾപ്പിക്കേണ്ടത്. എന്തുവാ?
വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം.
അയ്യോ, നല്ല വിശ്വാസികളാ, നല്ല വിശ്വാസമുള്ളവരാ.
ആമേൻ.
സ്തോത്രം. ഇത് ചിലയിടങ്ങളിൽ ചില കാര്യങ്ങൾ ഇതൊന്നുമല്ല കേൾപ്പിക്കുന്ന. ഈ സഭ അടിയുടെ ആറാട്ട. സെക്രട്ടറി ട്രഷാറെ തല്ലി, ട്രഷാറ് സെക്രട്ടറിയുടെ പള്ളയ്ക്ക് കത്തികയറ്റി, വിശ്വാസി പാസ്റ്റർക്കെട്ട് ബാറ്റിനടിച്ചു, ക്രിക്കറ്റ് ബാറ്റ്. വിശ്വാസിയും പാസ്റ്ററും കൂടെ ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു. സിക്സ്, പാസ്റ്റർ സിക്സ് അടിച്ചപ്പം നീ പാസ്റ്ററാന്നെ പാസ്റ്ററുടെ ജോലി ചെയ്യണം, സ്റ്റമ്പും ബാറ്റുമായിട്ട് നടക്കുകയാന്നോ? മിണ്ടുന്നില്ലല്ലോ. സ്തോത്രം. ഒരു പാസ്റ്റർ ഉണ്ടായിരുന്ന ചാക്ക കയറിയോ, ചാക്കിനകത്ത് കയറി ഓടുന്നു. എല്ലാവരുടെയും അതിനെ എന്തോ പിക്നിക്ക്. ചേട്ടൻ മുന്നിൽ പാസ്റ്റർ ചാക്ക കയറി ഓടിയാൽ അവസാനം വിശ്വാസിയെല്ലാം കൂടെ ചാക്കിന്റെ കുടുംബ് കൂട്ടി നിന്നെ കെട്ടിയിടും അവിടെ. സ്തോത്രം. മാതൃകയോടായിരിക്കണം. നമ്മളെ പറ്റി കേൾക്കേണ്ടത് വിശ്വാസം കേൾക്കണം. അയ്യോ, അവര് പ്രാർത്ഥിച്ചാൽ സൗഖ്യമുണ്ടാകും, അവര് പ്രാർത്ഥിച്ചാൽ വിടുതലാ, അവരുടെ പ്രാർത്ഥന വളരെ ശ്രദ്ധേയമാണ്, അവർ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സമാധാനമാ. ഇത് കേൾപ്പിക്കണം. സ്തോത്രം. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കേൾപ്പിക്കണം. ഇവരുടെ വിശ്വാസം വിശ്വപ്രസിദ്ധമാണ്. ഈ പെന്തിക്കോസ് ഇത്രത്തോളം എന്തെങ്കിലും വളർന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ വളർന്ന് വളർന്നെന്ന് പറയുന്ന വലിയ വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോഴും ശതമാന കണക്കെടുത്താൽ പെന്തിക്കോസിന്റെ മൊത്തം വേണ്ട, ക്രൈസ്തവ ശതമാനം എടുത്താൽ തന്നെ അങ്ങനെ ആട്ടെ, ഞാനിപ്പോൾ അതിലോട്ടൊന്നും കടക്കുന്നില്ല. ഇനി അഥവാ ആർക്കേലും ചിന്തയാ ഞങ്ങൾ ഇച്ചിരി വളർന്നു, അങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ അത് കാശിന്റെ മുഷ്കുകൊണ്ട് വളർന്നതല്ല, പൊളിറ്റിക്കൽ ബലത്താൽ വളർന്നതല്ല.
അല്ല, കായബലം കൊണ്ട് ഇത് വളർന്നതല്ല. പിന്നെയോ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ പണ്ടുണ്ടായിരുന്നു.
Oh Jesus, hallelujah.
മണിക്കൂറുകൾ പോരാടി ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവരുണ്ടായിരുന്നു. പണ്ടുള്ള അമ്മമാരൊക്കെ വീട്ടുജോലിയൊക്കെ പെട്ടെന്ന് ഒതുക്കി വെച്ചിരുന്ന് പ്രാർത്ഥനയാണ്. ഇന്നത്തെ അമ്മമാരാണ് വീട്ടുജോലി ചെയ്യത്തില്ല, എപ്പോഴും മൊബൈലുമായിട്ടാണ്. വ്യത്യാസം കണ്ടോ? പണ്ട് വീട്ടുജോലിയൊക്കെ പെട്ടെന്ന്, അന്നത്തെ വീട്ടുജോലി എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്നെല്ലാ സാഹചര്യങ്ങളും ഇണങ്ങി, അല്ലെ സ്വിച്ച് ഇട്ടാ ഉടനെ തേങ്ങ അരഞ്ഞ് കിട്ടും ഇല്ലേ?
കിട്ടും.
ഇപ്പം തേങ്ങ തിരുമുക പോലും വേണ്ട, അതിനും മെഷീനുണ്ട്, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതുപോലും ചെയ്യാൻ താല്പര്യം മിണ്ടുന്നില്ലല്ലോ ആരും. ഇന്ന് കൂട്ടാനൊന്നുമില്ലായിരുന്നു, അടി അരയ്ക്കാനൊത്തില്ല. തേങ്ങ ഉണ്ടായിരുന്നല്ലോ, തിരുമാൻ ആളില്ലായിരുന്നു. തേങ്ങ തിരുമാൻ നമുക്കെന്നാ തേങ്ങ തിരുമാൻ 5 പേരെ മട്ടാഞ്ചേരിന്ന്. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പഴയ അമ്മമാർക്കൊക്കെ അവാർഡ് കൊടുക്കണം. തേങ്ങ തിരുമുക, ചിലപ്പുറത്തിരുന്ന തിരുമുന്ന, അത് തിരുമി കല്ലേ വെച്ചാ ആരൊക്കെ എന്ത് ബദ്ധപ്പാടാ അവർ ഇത്.
തിരുമുന്ന അരയ്ക്കണം,
പക്ഷെ ഇതെല്ലാം ചെയ്യുമെങ്കിലും ഒറ്റ യോഗം മുടക്കുകയല്ല, യോഗം മുടക്കുകയല്ല. മിറ്റവും പരിസരമെല്ലാം രാവിലെ തൂക്കണം. വീട്ടിൽ ചില മൂശാട്ട അപ്പന്മാരുണ്ട്, അവർക്ക് അവരുടെ ചിട്ടയ്ക്ക് നിൽക്കണം.
നിൽക്കണം.
എരിവ് കൂടാനൊക്കുകയില്ല, കുറയാനൊക്കുകയില്ല. അരി വേകുന്നത് വരെ ചിലർക്ക് കണക്കാ. ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഞാൻ തിണ്ണയിലിരുന്നത് അകത്തിരുന്ന് പുള്ളി കണ്ടില്ലായിരിക്കും, അറിഞ്ഞില്ലായിരിക്കാം. മോനുമായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം അപ്പൻ അറിഞ്ഞ് കാണുകയല്ലായിരിക്കും, അമ്മ പെട്ടെന്ന് അപ്പന് ചോറെങ്ങാണ്ട് കൊടുത്തതാ. അപ്പൊ പുള്ളി പറഞ്ഞ ഭാഷ ഞാൻ അതുപോലെ ഇപ്പൊ പറയാ. ചോറ് കൊണ്ട് കൊടുത്തപ്പോൾ ചോറ് നോക്കി എന്തോ അടി ചാണകം പോലാന്നോ ചോറുണ്ടാക്കിക്കൊണ്ട് വന്ന്. ഞാൻ കേട്ടു. അവർ പിന്നെ ഒന്നും മിണ്ടിയില്ല. അച്ഛാ ഇച്ചിരി വെന്ത് പോയി, ക്ഷമിക്കണം. പുള്ളി അങ്ങ് ക്ഷോഭിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി വേവ് കൂടിപ്പോയി, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അങ്ങനെ നിർബന്ധ ബുദ്ധിയുള്ളവരുമുണ്ട്. ഇന്നിപ്പോ ചാണകമല്ല കാടി പോലെ തന്നാലും ഇരുന്ന് കുടിച്ചോണം. അങ്ങനെ ചോദിച്ചാ ബുദ്ധിയുള്ളവനാനെ കാടി പോലെ കൊണ്ട് ഇച്ചിരി പഞ്ചാരം കൂടെ എടുത്തോ കുഞ്ഞമ്മ ഇട്ട് കലക്കി. അന്നേരം ഞാൻ ഒരു മോന്തിന് ആട്ടാ ഇതേലും കിട്ടുന്നല്ലോ എന്നോർത്ത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. വല്ലാത്ത കാലമാണ്.
പഴയ അമ്മമാര് ആ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ചാണ് ഇടപെടുന്നല്ലേ? അതെ. പ്രായമുള്ള വല്യപ്പനും വല്യമ്മയും കാണും, അവരുടെ ഇഷ്ടം, ഭർത്താവിൻ്റെ ഇഷ്ടം. മക്കൾ ചിലർക്ക് അലർജി ഉള്ളവർ കാണും, ചില ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തവർ കാണും. അതെല്ലാം ശ്രദ്ധിച്ച അത് കന്നാലി കാണും വീട്ടിൽ, അതിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. പരാധീനതയുള്ള വീടാണെങ്കിൽ ചില വീടുകളിൽ സാഹചര്യം അനുകൂലമാണ് ജോലിക്കാർ കാണും, അവരുടെ കാര്യം നോക്കണം. ഇതെല്ലാം അടുക്കി പെറുക്കി ചെയ്തേച്ച് സമയത്ത് യോഗത്തിനും വരും. സമയത്തിന് ഞാൻ വേണേ ഇപ്പം പറയും, പുള്ളിക്ക് അല്ലേലും ചിലരെ കാണുമ്പോൾ ഇച്ചിരി ഇളക്കവാ എന്ന് നിങ്ങൾ പറയും.
യോഗത്തിന് വരും.
എന്നാലും ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം. ഞാനാണ്ട് ഈ ഇന്നാൾ പറഞ്ഞതാ, പടപ്പാട്ട് ആ വേഴക്കാട്ടിലെ റെനിയുടെ വീട്ടിൽ ഏറെ നാൾ താമസിച്ചു. 8ഉം 10ഉം 12ഉം കന്നാലി ഉണ്ട് ആ വീട്ടിൽ. അവർ കന്നാലിയുടെ നന്മ കൊണ്ടാണ് ജീവിക്കുന്നത്. പെൺപിള്ളേരെയൊക്കെ കെട്ടിച്ചത് അങ്ങനെ. എന്ത് നന്നായിട്ടാണ് ജോലി ചെയ്യുന്നത് അമ്മയും പെൺപിള്ളേരും. ആ അച്ചായനാന്ന് വെളുപ്പിന് 4 മണിയാകുമ്പം കന്നാലിയെ കറക്കാൻ കയറും. ആ കന്നുകാലി കൂടൊക്കെ നല്ല വൃത്തിയാ, നല്ല വൃത്തിയാ. എൻ്റെ ശൈലി പറയാ, ആ കന്നുകാലി കൂട്ടിയിരുന്ന് നമുക്ക് ആഹാരം കഴിക്കാം. 10ഉം 12ഉം കന്നാലി, 10ഉം 12ഉം കന്നുകാലി, തള്ളപ്പശുവും കൊച്ചുകിടാവും എല്ലാം ഉണ്ട്. രാവിലെ എഴുന്നേക്കും. ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് പാട്ടുമൊക്കെ പാടി ആത്മാവി നിറയും. അപ്പം ആ പാട്ട് പാടി തീരുമ്പം ചൂട് കാപ്പി അമ്മാമ്മ കൊണ്ട് എൻ്റെ സൈഡിൽ വെക്കും. നമ്മളിപ്പം 50 സിയോൻ ഗീതാവിൽ മൊത്തം പാടിയാലും കുറ്റമല്ലീ പറഞ്ഞത്. സ്തോത്രം, എനിക്ക് കാപ്പി കിട്ടുന്നില്ലെന്നല്ലോ ഈ പറഞ്ഞത്, ഓരോ പ്രകൃതിയായി പറഞ്ഞത്. ഒരു പാട്ട് പാടി തീരുന്നതിന് മുന്നേ, അന്ന് ഈ കട്ടൻ കാപ്പി, ഇപ്പം ഞാൻ തേയില വെള്ളമാണ് കുടിക്കുന്നത്. അപ്പം അന്ന് കട്ടൻ കാപ്പി ഇഷ്ടമാണ്, നല്ല ആവി പറക്കുന്ന കാപ്പി. അപ്പം അവരുടെ രീതി ഞാനത് ഒത്തിരി അവരെ ബഹുമാനമുണ്ട് എനിക്ക്. നല്ല കാര്യം നല്ലതാന്ന് പറയണമല്ലോ. സ്തോത്രം. രാവിലെ ആ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്ന ജോലി, അന്നന്ന് കഴുകാനുള്ള തുണി ഇത് രാവിലെ തന്നെ കൊണ്ട് സോപ്പ് പൊടിക്കകത്ത് വെള്ളത്തിനകത്ത് മുക്കി വെക്കും. അപ്പോൾ ഒരാൾ കൂട് കഴുകി, ഒരാൾ പശുവിനെ കറക്കുമ്പോൾ ഈ കുപ്പിക്കകത്തോട്ട് അന്നാ റെജി, ഇപ്പം ബീഹാർ ഈ സുവിശേഷ വേലയുള്ള റെജിയും കൂടെ കൂടും. സഞ്ചിക്കകത്ത് കുപ്പിയും പാലുമായിട്ട് ഈ മാത്യു ടി തോമസിനൊക്കെ അവരാ പാല് കൊടുക്കുന്നത്. നല്ല പാലാ, വെള്ളമൊന്നും ചേർക്കുകയല്ല. വെള്ളത്തിനകത്തോട്ട് കറക്കത്തുമില്ല, ഇതിനകത്തോട്ട് വെള്ളവും ഒഴിക്കുക, രണ്ടുമുണ്ടേ, വെള്ളം ചേർക്കുകയല്ല. എനിക്ക് എൻ്റെ ദൃഷ്ടിപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അവരുടെ പാലിന്, അവരുടെ പശുവിൻ്റെ പാലിന് എല്ലാവർക്കും വലിയ താല്പര്യമാണ്, പിടിയാ, നല്ല കൊഴുപ്പാ പാലിനും. അതാ രാവിലെ സൈക്കിളിൽ കൊണ്ട് അവർ കൊടുക്കും. അപ്പോൾ പിന്നെ മൂത്ത മോള് ഇളയ മോളുള്ള സമയത്ത് ഒരാൾ മിറ്റ പിടിക്കും, ഒരാൾ ആ കഴുകി വെച്ച മുക്കി വെച്ച തുണി ഉടനെ കുത്തിപ്പിഴിഞ്ഞിടും.
ഉടനെ അമ്മാമ്മ പശുവിനെ അടിച്ചു കെട്ടി അങ്ങോട്ട് വിട്ടു ഇങ്ങോട്ട് വിട്ടു. അതിന് കാര്യം അതിന് പുളിമ്പടി തലേന്ന് കുറുക്കിയിടും, അതെല്ലാം കൂടെ കൊടുക്കും. എല്ലാം ചടി ചടാന്നാ കാര്യങ്ങൾ, വേറെ ആൾക്കാരാരുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കും. നമുക്കൊരാട്ടിൻകുട്ടി മതി ആ കുടുംബത്ത് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ദോശ ഉണ്ടാക്കാൻ പോകും. ആടിൻ്റെ പുറകെ ഞാൻ ഇത്ര അനുസരണം കെട്ടൊരാട്, എൻ്റെ കാലെ കയറ് കുരുങ്ങി ഞാൻ തമാശ പറഞ്ഞതല്ല. ആ വീട്ടിലുള്ളവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അവരും കഴിക്കും. ഇതിലൊക്കെ വിശേഷം അതല്ല, അത് പറയാനാ. 9:30 ആകുമ്പോൾ അവർ സഭായത്തിന് ചെല്ലും. നിങ്ങൾക്ക് യാതൊരു പ്രതികരണ ശേഷിയില്ലേ? പിടിപ്പത് ജോലിയുള്ള വീടാ. 9:30 ആകുമ്പോൾ അവർ സഭായുത്തിന് ചെല്ലും. ഒറ്റ ഇട മീറ്റിംഗ് മുടക്കുകയല്ല. ആ മാമ ഇപ്പോഴും ജീവനോടുണ്ട്. ഈയിടെ ഞാൻ മദ്രാസിൽ പോയപ്പോൾ കണ്ടു. ഒറ്റ ഇടക്കൂട്ടം മുടക്കുകയല്ല. 5, 8, 10 കന്നാലി ഉണ്ടെന്ന് ഓർക്കണം വീട്ടില്. കന്നാലി കുരഞ്ഞു നിൽക്കുകയല്ല, നല്ല കൊഴുത്താ നിൽക്കുന്നത്. അതിന് പുളിമ്പൊടിയും പിണ്ണാക്കും ഒക്കെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കും, പോച്ച കൊടുക്കും. ഇപ്പോൾ ഓർക്കുന്ന ചക്കയുടെ സീസൺ വന്നാൽ ആ എല്ലാം ചെന്ന് ചക്ക കൊണ്ടുവന്ന് വെട്ടി ചക്കക്കുരു കളഞ്ഞാ ചക്കയ്ക്ക് ഈ പശുവിന് കൊടുക്കുന്നത്. ഞാൻ ചോദിച്ചു, അയ്യോ ചക്കക്കുരു എന്തിനാ? അതെ, ഇതിൻ്റെ തൊലി, മേത്തൊലി ചെന്നാൽ അത് ബുദ്ധിമുട്ട് വരും. അതെല്ലാം ഒറ്റ രാത്രി യോഗം മുടക്കുകയില്ല, പകലത്തെ യോഗം മുടക്കത്തില്ല, ഇടക്കൂട്ടം മുടക്കുകയില്ല, വീടും പരിസരവും വൃത്തി. നിങ്ങൾക്ക് എഴുന്നേറ്റ് പോകാൻ തോന്നുന്നുണ്ടോ? നിങ്ങളിപ്പോൾ ചിന്തിക്കുക, ഓ അവരുടെ വിശേഷം അങ്ങ് പറയുക. നല്ല കാര്യം നല്ലതാന്ന് പറയണ്ടേ? നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അത് മാതൃകയാക്കണം. ഞാൻ പറയാറുണ്ട്, കത്തോലിക്കരുടെ ഭക്തി, അവരുടെ പള്ളിയിൽ ചെന്നാൽ നല്ല ഭക്തിയോടാണ് നിൽക്കുന്നത്. ഞാൻ ഉപദേശമല്ലേ ഈ പറയണത്. പള്ളി കോമ്പൗണ്ട് കയറിയാൽ ഭയങ്കര ഭക്തി. അതുപോലെ തത്തുല്യമായ ഭക്തി ആ TPMകാര് അവരുടെ കൂട്ടായ്മയ്ക്ക് നിങ്ങൾ ചെന്നേ എവിടെ പോവാ? ആ ആ ആ വളരെ ഭക്തിയാണ് അവരാ ഇരിക്കുന്നത്. തന്നെ ക്രമീകരണമാണെന്നറിയാമോ? അവിടെ കൂടെ കൂടെ പറയുമൊന്നും വേണ്ട. ഇവിടെ കൂടെ കൂടെ പറയാം, മുന്നോട്ട് കയറിയിട്ട് മുന്നോട്ട് കയറിയിട്ട് മുന്നോട്ട് കയറിയിട്ട് മുന്നോട്ട് കയറിയിരിക്കാൻ പറയുമ്പോൾ മട്ടം നോക്കുന്നതാണ്. അടുത്ത നിന്നോടും കൂടെ അല്ലേ പറഞ്ഞ കയറിയിരിക്കാൻ. ഇത് അവിടെ അതൊന്നും പറയണ നല്ല ചിട്ടയാ. ഞാൻ കുഞ്ഞിലേ മുതലേ ഇന്നലെ ഞങ്ങളെന്തോ സംസാരിച്ച പറഞ്ഞു, ഈ ചിട്ടയും ക്രമവുമില്ലാത്ത ആരും രക്ഷപ്പെടുകയില്ല, രക്ഷപ്പെടുകയില്ല. അവര് ശീർഷാസനത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാലും രക്ഷപ്പെടുകയില്ല. ആസനമുറ ഇനി ശീർഷാസനത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക, രക്ഷപ്പെടുക. സ്തോത്രം. നിങ്ങളതൊന്ന് ശീലിച്ചേ, എല്ലാവരും ഒന്ന് ശീലിച്ചേ. അത് ശീലിച്ചു കഴിയുമ്പോൾ തന്നെ എന്നെ മനോസുഖമാണെന്നറിയാമോ? ദൈവത്തിന്റെ മഹത്വം. ഇടയ്ക്ക് ഞാൻ ഇത്രയും പറഞ്ഞെന്നേ ഉള്ളൂ, ശ്രദ്ധിക്കുക. തെസ്സലോനിക്യരുടെ വിശ്വാസം വിശ്വപ്രസിദ്ധം. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് പറയട്ടെ, നിന്റെ വിശ്വാസം വിശ്വപ്രസിദ്ധമായിരിക്കണം. മറ്റു കാര്യമൊന്നും കേൾക്കരുത്, കേൾപ്പിക്കരുത്. അയ്യോ അവിടെ അടിയാ, അവിടെ ബഹളമാ, അവിടെ അനാവശ്യമാ. അല്ല, നമ്മുടെ വിശ്വാസം വിശ്വപ്രസിദ്ധമാകണം. അപ്പൊ ഒന്ന്, ഇവരുടെ വിശ്വാസം വിശ്വപ്രസിദ്ധം. രണ്ട്, അവിടെ എഴുതിയിട്ടുണ്ട് ഇവരെല്ലാവർക്കും മാതൃകാ വിശ്വാസികളാണ്. ദൈവ പൈതൽ എല്ലാവർക്കും എല്ലാ വിഷയത്തിലും മാതൃകയായിരിക്കണം. ആരാധനയിൽ മാതൃകയായിരിക്കണം. പാട്ട് പാടുമ്പോ കുറുക്കനിരിക്കുമ്പോൾ ഇരിക്കുക, മിണ്ടുകയില്ല, പാടുകയില്ല. അതാണോ മാതൃക? ഒന്ന് നിങ്ങൾ പറയും, ആർക്കും അറിയാൻ മേലാത്ത പാട്ട്, നാട്ടിൽ കിളുക്കാത്ത പാട്ടാ. എടാ, നാട്ടിൽ കിളുക്കാത്ത പാട്ടാന്നെ പാടി കഴിയുമ്പോൾ ചോദിക്കണം, കഴിഞ്ഞ ആഴ്ച പാടിയ പാട്ട് ഏതാ, അറിയാമോ? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞ് എഴുതിയെടുക്കാം. അല്ലെ ഏതെങ്കിലും പുസ്തകത്തിൽ കാണുമോ? അപ്പൊ പറ ഇന്ന പുസ്തകത്തിലുണ്ട്, ആ പുസ്തകം പോയി മേടിക്കണം. മേടിക്കണ്ടേ? പറ, മേടിക്കണം. കുമ്പനാട്ട് പാട്ട് പുസ്തകം കാണും. ഒരു 3-4 പാട്ട് പുസ്തകം അങ്ങ് മേടിക്കേ. അല്ലാത്തതിനെല്ലാം കാശുണ്ടല്ലോ. ചുരിദാറ് അതിൻ്റെ കളറിലുള്ള ചെരുപ്പിൻ്റെ വള്ളി, സെയിം കളറുള്ള വാച്ചിൻ്റെ എന്തോ അതിന് പറഞ്ഞേ, ആ സെയിം സ്ലൈഡ്. എത്ര കട നീ മെനക്കെട്ട് നടന്നാ ഇതെല്ലാം ഒപ്പിച്ചത്. പാലാരി വട്ടത്ത് വരെ നീ പോയി തിരുവല്ലായിന്ന്, ഇല്ലേ? ബാഗ് മേടിക്കാൻ, കണ്ണട മേടിക്കാൻ, അതൊക്കെ ആവശ്യമല്ലെന്നല്ല, അതിനെല്ലാം കാശുണ്ടല്ലോ, ഇല്ലേ? സാരിക്ക് ഒരാൾ സാരി തന്നു, അതിൻ്റെ മാച്ചിങ് എന്ന ബ്ലൗസ് എത്ര കട കയറി, കല്യാണി കയറി കിട്ടിയില്ല, കരിക്കിനകത്ത് കയറി അന്നിട്ടും കിട്ടിയില്ല. ഒരു ദിവസം അതിനായിട്ട് തന്നെ അന്നേരം ആരോട് പറഞ്ഞു SM-ലുണ്ടെന്ന്. ഉടനെ ഓട്ടോ പിടിച്ച് SM-ലോട്ട്. അവിടെ ചെന്നപ്പോൾ കട അടച്ചു.
കൊണ്ട് നമുക്കെന്നാ പുളിമൂട്ടിലോട്ട് പോയേക്കാന്ന് കോട്ടയത്തെ. ആ സെയിം കിട്ടണ്ടേ? അതിനെല്ലാം കാശുമുണ്ട്, മെനക്കെടാൻ സമയവുമുണ്ട്. ഇല്ലെങ്കിൽ ഉള്ളിടത്ത് ചെന്നത് ആത്മീകത്തിന് എന്നാ ഇതില്ലാത്ത രക്ഷപ്പെടുകയല്ല. ചിലരുടെ ബൈബിൾ ശ്രദ്ധിച്ച് ഒരു നല്ല ബൈബിൾ മേടിക്കുകയല്ലോ. നല്ല ബൈബിളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എല്ലാം കുത്തുക്കെട്ടുമൊക്കെ നല്ല വൃത്തിയായത് ബൈബിളെല്ലാം നല്ലതാ. ബൈബിൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ചിലരുടെ? ഈ കൂന്തപ്പുക്കൾ ഇരിക്കും പോലെ കൂന്തപ്പുക്കളെന്ന് പറഞ്ഞ് മനസ്സിലായില്ല. ഉൽപ്പത്തി പുസ്തകം ഇല്ല. ഓ, അത് സൃഷ്ടിക്കുന്ന കാര്യ, അതൊക്കെ സൃഷ്ടിച്ചതല്ലേ. രണ്ടധ്യായം ഇല്ല, രക്ഷപ്പെടുകയല്ല. CK Daniel പറഞ്ഞ പോലെ ഗുണമാകുകയില്ല എന്ന് മറന്നില്ലല്ലേ, പ്രസ്താവിച്ച് കൊള്ളും. ഞാൻ എപ്പോഴും പറയും, ആരാധനയ്ക്കൊരു ഒരുക്കം വേണം. തലേന്നെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് വെക്കണം. ഇത് ഒരാഴ്ച പറഞ്ഞ ആ ആഴ്ച എല്ലാം ക്രമീകരണം. പിന്നെയും ശങ്കരൻ സ്തോത്രം. രാവിലെ 9:30 തോർത്ത് തപ്പി നടക്കുക. എൻ്റെ തോർത്ത് എന്ത് ചെയ്യുന്നു? തപ്പി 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 ചെന്നപ്പോൾ ആണ്ട് കിടക്കുന്ന കട്ടിലിൻ്റെ മൂലയിലെ കമ്പിവടി പോലെ. ഇതൊക്കെ ഞാനിതെല്ലാം ഈ ഓപ്പണായിട്ട് പറയുന്നത് എല്ലാവർക്കും പ്രയോജനത്തിനാ. കുളി കഴിയുമ്പോൾ തോർത്ത് നന്നായിട്ട് ചെല്ല്, കുളി കഴിഞ്ഞാൽ ഞെരടി കഴിയുകയില്ല, തോർത്ത് വെച്ച് അങ്ങനെ തന്നെ ഇടും. ഇത് കരിമ്പനും പിടിച്ച് മിണ്ടുന്നില്ല. എന്നെ എഴുന്നേറ്റ് പോകണമെന്ന് തോന്നുന്നല്ലോ. ഞാൻ എന്നെയും കൂടെ പ്രതി എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. നല്ല ചിട്ടയോടായിരിക്കണം, കുഞ്ഞുങ്ങളുമെല്ലാം ചിട്ടയോടായിരിക്കണം, പ്രായമുള്ളവരും. ഈ ജന്മനാ ജായത എന്നാ, അത് ജന്മത്തമായിട്ട് ചിലത് കിട്ടണം. എൻ്റെ വല്യമ്മച്ചി എപ്പോഴും പറയും, എടാ ഈ നാരകത്തിൻ്റെ ചുവട്ടിച്ചിരുന്ന് കൂർമ്പിക്കുന്നതല്ല നാരകത്തിൻ്റെ മുള്ള്. ആരെങ്കിലും എൻ്റെ ചോട്ടിച്ചിരുന്ന് കൂർമ്പിക്കുകയാണോ? അത് തന്നെ കൂർത്ത് വരിക. അത് നമുക്ക് ചിലരുടെ രീതിയും സ്വഭാവം കാണുമ്പോൾ അറിയാം ഈ രക്ഷപ്പെടുവോ ഇല്ലയോ എന്ന്. ഞാൻ ചിലരെ പറ്റി പറയും, രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്, പിന്നെ അവിടുന്ന് അതുപോലെ കരുണ ചെയ്താലേ കാണുമ്പോൾ അറിയാം. ആ പ്രകൃതിയും ആ രീതിയൊക്കെ കാണുമ്പോൾ അറിയാം ഇതെങ്ങനെ ഉണ്ടാകുമെന്ന്. സ്തോത്രം. നമ്മുടെ വിശ്വാസം വിശ്വപ്രസിദ്ധമായിരിക്കണം. ഒന്ന്. രണ്ട്, എല്ലാവർക്കും മാതൃകാ വിശ്വാസികളായിരിക്കണം. ആരാധനയിൽ മാതൃക ഉണ്ടായിരിക്കണം.
പാട്ട് പാടുമ്പോൾ ചേർന്ന് പാടണം. അറിയാൻ പാടില്ലാത്ത പാട്ടാണെങ്കിൽ അത് തപ്പിയെടുക്കണം, ഒരു പുസ്തകം മേടിക്കണം. ഇവിടെ കർത്തൃമേശയ്ക്കൊക്കെ പാട്ട് പാടുമ്പോൾ ചില പാട്ട് നിങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളുടെ കഞ്ഞിയമ്മ പണ്ടൊരു ഭാഷ പറയുമായിരുന്നു, എടാ കോട്ടയത്ത് ആശാരി ഇരുട്ടത്ത് തട്ടി ഉരുട്ടി രണ്ട് കണ്ണും കിഴിച്ചു വിട്ടതാണ്. പുള്ളിക്കാരുടെ ഭാഷ, അതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് വലുതായിട്ട് അറിയാൻ മേല. കോട്ടയത്ത് ആശാരി ഇരുട്ടത്ത് തട്ടി ഉരുട്ടി രണ്ട് കണ്ണും കിഴിച്ചു വിട്ടതല്ലാതെ കാണുമ്പോൾ അറിയാം നമുക്ക്. ആരാധനയിൽ മാതൃകയുണ്ടായിരിക്കണം, വസ്ത്രധാരണത്തിൽ മാതൃകയുണ്ടായിരിക്കണം, സംസാരത്തിൽ മാതൃകയുണ്ടായിരിക്കണം, ചെയ്വനകളിൽ മാതൃകയുണ്ടായിരിക്കണം. അതുപോലെ നല്ല കാര്യങ്ങൾ ആരേലും ചെയ്യുന്നത് കണ്ടാൽ അത് നോക്കി നിന്ന് പഠിക്കണം. ഞാനിപ്പോഴും അങ്ങനെ നോക്കി നിന്ന് പഠിക്കും. അതിന് എനിക്ക് നാണക്കേടില്ല. ചിലത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കും, അതെങ്ങനാ, ഇതെങ്ങനാ, അതെന്തുവാ, അതിനെന്നെ നമുക്കൊന്നും അറിയത്തില്ലല്ലോ. ഇങ്ങനെ ചോദിച്ചും കണ്ടും കേട്ടു വലിയ ഓരോന്ന് പഠിക്കുന്നേ. ഞാനിപ്പോൾ സീനിയർ പാസ്റ്റർമാരോട് ചോദിക്കും, അച്ഛാ അതെങ്ങനെയാ അത് ചെയ്യേണ്ടത്? അപ്പം അവർ പറയുന്നത്, കുഞ്ഞെ ഇതിങ്ങനെ, ആ അത് നല്ലതല്ലേ. ചിലർക്ക് ഇത് ചോദിക്കുന്നതൊക്കെ അങ്ങ് നാണക്കേടാ. അയ്യോ ഞാനെങ്ങനെ അവരോടത്, ഞാൻ എലിസബത്ത് രാജ്ഞിയുടെ അനിയത്തിയല്ലേ. അറിയാൻ പാടില്ലാത്ത കാര്യം അറിവുള്ളവരോടും വിവരമുള്ളവരോടും ചോദിച്ച് മനസ്സിലാക്കണം. നല്ല കാര്യങ്ങൾ ഒരാൾ ചെയ്യുന്ന കണ്ടാൽ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അതെങ്ങനെയാ അത് ചെയ്യുന്നത്, അത് ചോദിച്ച് മനസ്സിലാക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. സ്തോത്രം. നല്ല മാതൃക ആര് കാണിച്ചാലും അത് നമ്മൾ പിൻഗമിക്കണം. സ്തോത്രം. നല്ല മാതൃക, നല്ല കാര്യങ്ങൾ അനുഗമിക്കണം. കത്തോലിക്കരുടെ ഭക്തി, അതാ ഞാൻ ഓർപ്പിച്ചത്, വളരെ പ്രശംസനീയമാണ്. ഉപദേശമല്ല ഞാനീ പറയുന്നത്. ഭക്തി, വളരെ ഭക്തിയോടെ അവരെ പള്ളി ചെന്ന് നിൽക്കുന്ന മുറ്റത്ത് നിന്നാൽ എന്ത് ഭക്തിയായിട്ട് വിനയായിട്ടാണ്. അതെ, അച്ഛൻ അവിടെ കുർബാന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്തോടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയില്ല, പിള്ളേരെ കളിപ്പിക്കത്തുമില്ല. ഇതെല്ലാം പെന്തിക്കോസിലായി കളിയല്ല. പെന്തിക്കോസിനകത്ത് ഏത് കളി പാടില്ല. ഒരാളെ എഴുന്നേറ്റ് യോഗത്തിനിടെ പോകണമെങ്കിൽ നടത്തിപ്പുകാരോട് പറയണം. പിന്നെ ശങ്കാവിഷയമുള്ളവരുണ്ട്, അവർക്കത് വിഷയമല്ല, അവർക്ക് പോകാം. അത് ഉമ്മ അങ്ങോട്ടും കിടന്ന് ഓടുകയും കൊച്ചുങ്ങൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുകയും കൊച്ചുങ്ങൾക്ക് പാല് എല്ലാം സഭായത്തിലാ, പാടില്ല. പ്രായമുള്ളവരും ആരാധനയ്ക്ക് അതിൻ്റെ പവിത്രതയുണ്ട്. ആ നല്ല മാതൃകയോടായിരിക്കണം. നമ്മളെ കണ്ടെല്ലാവരും പഠിക്കണം. ആൾക്കാർ പറയണം അവിടെ ആരാധനയ്ക്ക് എന്നാ നല്ല ഡിസിപ്ലിനാ, അത് പറയിപ്പിക്കണം. സ്തോത്രം. ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? അവിടുത്തെ ആ ക്രമീകരണവും അവിടുത്തെ ആ രീതികളും ഒക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്തണം. നല്ല മാതൃകയോടെ നിൽക്കണം. ശുശ്രൂഷ അത് നല്ല മാതൃകയായിരിക്കണം. ആരാധനയും കൂട്ടായ്മയും മാതൃകയായിരിക്കണം. നമ്മുടെ ഇടപാടുകൾ അത് മാതൃകയായിരിക്കണം. ഈ തെസ്സലോനിക്ക വിശ്വാസികൾ, ഒന്ന്, ഇവരുടെ വിശ്വാസം വിശ്വപ്രസിദ്ധം. രണ്ട്, ഇവരെല്ലാവർക്കും മാതൃകാ വിശ്വാസി.
മാതൃകയായി.
മൂന്ന്, ഇവര് നന്നായിട്ട് വേർപാട് പാലിച്ചവരാ. ഇവര് വേർപാട് പാലിച്ചു. നേരത്തെ സേവിച്ച് ഭജിച്ച് ആരാധിച്ച് അനുഗമിച്ച് അനുധാവനം ചെയ്ത് ആ പാരമ്പര്യങ്ങൾ മാമൂല് പിന്തുടർച്ചയുണ്ട്. വിഗ്രഹങ്ങൾ, ഈ വിഗ്രഹം വിഗ്രഹം എന്ന് പറഞ്ഞാൽ കർത്താവിനേക്കാൾ ഉപരി നീ എന്തിനേലും സ്നേഹിച്ചാൽ അത് വിഗ്രഹമാ. ദ്രവ്യാഗ്രഹം ഒരു വിഗ്രഹമാ. നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി ജീവനെ തന്ന യേശു, നമുക്ക് വേണ്ടി രക്തം ചിന്തിയ യേശു, നമുക്ക് വേണ്ടി പ്രാണനെ തന്ന യേശു, ആ കർത്താവിനേക്കാൾ ഉപരി നീ ഭർത്താവിനെ സ്നേഹിച്ചാൽ അത് വിഗ്രഹമാണ്. ഭർത്താവിനെ സ്നേഹിക്കരുതെന്നല്ല ഞാനീ പറഞ്ഞത്. അയ്യോ, എനിക്ക് ഇന്നാ പിടികെട്ടിയത് പാസ്റ്റർ അത് പറഞ്ഞ് ഇനി അയാളെ ഞാൻ കായ്ക്ക് തൊടിയിക്കുകയല്ല, അതല്ല പറഞ്ഞത്. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എങ്ങനെ ആയിരുന്നു, ഏതായാലും ഇന്നത് ക്ലിയറായി. ഇനി അയാളെ എപ്പോൾ കണ്ടാലും ഞാൻ ക്രിക്കറ്റ് കുത്തും. ഭർത്താവിനെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, ശുശ്രൂഷിക്കണം. പക്ഷേ നിനക്ക് വേണ്ടി ജീവനെ തന്ന, രക്തം ചിന്തിയ, പ്രാണനെ ഏൽപ്പിച്ചു തന്ന യേശുവിനേക്കാൾ കൂടുതൽ സ്നേഹിക്കരുത്. സ്തോത്രം. അങ്ങനെ സ്നേഹിച്ചാൽ ആ ഭർത്താവ് നിനക്ക് വിഗ്രഹമാണ്. അത് നിനക്കൊടുവിൽ കെണിയായി തീരും. ജീവനെ തന്നെ കർത്താവിനേക്കാൾ ഉപരി ഭാര്യയെ സ്നേഹിക്കരുത്. ഭാര്യയെ സ്നേഹിക്കരുതെന്നല്ല, കർത്താവിനേക്കാൾ ഉപരി സ്നേഹിക്കണ്ട. സ്നേഹിച്ചാൽ ഒടുവിലത് വിഗ്രഹമാണ്. മക്കളെ സ്നേഹിക്കണം, ദൈവം നമുക്ക് തന്ന ആ അവകാശമാ കുഞ്ഞുങ്ങൾ. പക്ഷേ നിനക്ക് വേണ്ടി ജീവനെ തന്ന യേശുവിനേക്കാൾ ഉപരി നീ പിള്ളാരെ താത്തോന്നിച്ചാൽ, താലോലിച്ചാൽ ഒടുവിൽ കൊച്ചുങ്ങൾ നിനക്ക് വിനയാകും. എത്ര സ്ഥലത്ത് വിനയായി കിടക്കുന്നു? കൂട്ടായ്മ മുടക്കി, പ്രാർത്ഥന മുടക്കി, ആരാധന മുടക്കി, ആത്മീക വിഷയങ്ങൾക്കെല്ലാം പങ്കം വരുത്തി കൊച്ചുങ്ങളെ കനപ്പിച്ചതാ. അവസാനം ദേണ്ട കിടക്കുന്നു. കൊച്ചുങ്ങളെ കൊച്ചുങ്ങളുടെ പാടും നോക്കിപ്പോയി. കഞ്ഞിയും കുടിക്കാതെ വെള്ളവും കുടിക്കാതെ ഇനിയും വേലക്കാരി വല്ലതും വരണം. എന്തുണ്ടമ്മ വിശേഷം?
ഈ ആഴ്ചയെ പിന്നെ ചിന്ന വന്നില്ല, അതുകൊണ്ട് എങ്ങനെയായിരുന്നു കാര്യങ്ങൾ? ഞാൻ ഇങ്ങനെ എന്നോട് പറഞ്ഞതാ. പിള്ളേരെല്ലാം കാനഡയിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും അവിടെ ഇവിടെയെല്ലാം കഞ്ഞിയും വെള്ളം കുടിക്കാതെ കിടക്കുക രണ്ടെണ്ണം. കർത്താവിനേക്കാൾ ഉപരി നീ നിന്റെ പിള്ളേർക്ക് ബഹുമാനം കൊടുത്താൽ ഒടുവിലത് വിനയ. പിള്ളേരെ സ്നേഹിക്കരുതെന്നല്ല, പിള്ളേരെ സ്നേഹിക്കണം, അവരെ സംരക്ഷിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. പക്ഷേ യേശുവാ നമ്മുടെ വിഷയം. സ്തോത്രം. പിള്ളേരും അങ്ങനെ ആയിരിക്കണം. കുഞ്ഞുങ്ങളോട് പറയാ, നിങ്ങൾക്ക് വേണ്ടി ജീവനെ തന്ന യേശുവാ നിങ്ങളുടെ വിഷയം. മമ്മി മമ്മി പപ്പ പപ്പ അതൊക്കെ നല്ലതാ, പക്ഷേ യേശുവിനെ ആയിരിക്കണം സ്നേഹിക്കേണ്ടത്. യേശുവിനേക്കാൾ ഉപരി അപ്പനെ അമ്മയെ സ്നേഹിക്കരുത്. മാതാപിതാക്കളെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. നന്മയുണ്ടാകുവാൻ ഭൂമിയിൽ ദീർഘായുസ്സോടിരിപ്പാൻ അപ്പനെ അമ്മയെ ബഹുമാനിക്കണം. പക്ഷേ യേശുവിനേക്കാൾ ഉപരി പാടില്ല. കർത്താവാ നമ്മുടെ വിഷയം, അവിടുന്നാ നമുക്ക് വേണ്ടി ജീവനെ തന്നവൻ. അപ്പൊ ഇതെല്ലാം അങ്ങനെ കർത്താവിനേക്കാൾ ഉപരി സ്നേഹിച്ചാൽ ആദരിച്ചാൽ അതെല്ലാം വിഗ്രഹമാ. അപ്പൊ ഇവർ വിഗ്രഹങ്ങളെ വിട്ടു ദൈവത്തെങ്കിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഇവർ വേർപാട് പാലിച്ചു. ദൈവമക്കൾ കർക്കശമായി വേർപാട് പാലിക്കണം. ഈ വേർപാട് പാലിക്കാത്തവർ ശരിയാകുകയില്ല. മനസ്സിലായോ? വേർപാട് പാലിക്കാത്ത ആരും ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് ക്ഷണിച്ചു. അപ്പോൾ അത് വേറെ പുസ്തകത്തിന് നിരക്കുന്നല്ലേ പറഞ്ഞ, അയ്യോ ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വരികയില്ല, പിണക്കമുണ്ടായിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് 28 കെട്ടിനെല്ലാം അങ്ങ് നടക്കുക, ചരട് മേടിച്ചോണ്ട് ഓട്ടോ പിടിച്ച്, ഓട്ടോക്കാരനും കൂടി ഇപ്പം അരിശമായി. നിങ്ങൾ കഴിഞ്ഞ ആഴ്ച 28 കെട്ടിന് പോയതല്ലേ? ആ, ഞങ്ങൾ കുംഭമലയിലായിരുന്നു. ഈ ആഴ്ച എവിടെ? ഈ ആഴ്ച ഇവിടെ. മനസ്സിലായോ? വേർപാട് പാലിക്കണമെന്ന്. ഞാനിത് പെന്തിക്കോസുകാരോടാ പറയുന്നത്, വേർപെട്ടെന്ന് അഭിമാനിക്കുന്നവരോടായി പറയുന്നത്. വേർപാട് പാലിച്ചില്ലെങ്കിൽ രക്ഷപ്പെടത്തില്ല. നീ എല്ലാ കാര്യത്തിലും വേർപാട് പാലിക്കണം. അവരോട് പിണങ്ങരുത്, അവരുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അത് സ്നേഹത്തിൽ പറയണം. അയ്യോ ഞങ്ങൾക്ക് ഇത് പറ്റത്തില്ല, ഞങ്ങൾ ദൈവമക്കളാണ്. അപ്പോൾ അവർ ചോദിക്കും, അതിനെ നിങ്ങൾക്ക് മാത്രം ഇത്ര. അപ്പം വാക്യം എടുത്ത് കാണിക്കണം. ആ വാക്യം അറിയാൻ മേലെങ്കിൽ ഉടനെ എന്നെ ഒന്ന് ഫോൺ ചെയ്യണം. പക്ഷേ ഇവരിങ്ങനെ വിളിക്കുന്നു, 28 കെട്ടിന് മാമോദിസായിക്കും ഞാൻ പോണോ? എനിക്ക് അവരോട് പറയാൻ വാക്യം അറിയത്തില്ല, എന്നെ വിളിക്കണം.
മനസ്സിലാകുന്നില്ലല്ലേ? അതല്ലാതെ നീ പോയാൽ നീ ശരിയാകുകയില്ല, രക്ഷപ്പെടുകയില്ല. ഇത് പെന്തിക്കോസുകാരോടാ പറയുന്നത്. കർക്കശമായി വേർപാട് പാലിക്കണം. തെസ്സലോനിക്ക വിശ്വാസികൾ വേർപാട് പാലിച്ചവരാ, മാതൃകയുള്ളവരാ. ഇവരുടെ വിശ്വാസം വിശ്വപ്രസിദ്ധമാ. ഈ ദിവസങ്ങളിൽ നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരട്ടെ. വിശ്വാസം വിശ്വപ്രസിദ്ധമാകട്ടെ. വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. എല്ലാവരും ദൈവത്തിന് മഹത്വം കൊടുത്താണ്.